ഇപ്പോൾ ഞാൻ കോളേജിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ്, സർവകലാശാലയിൽ പി ജി ലെവലിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലമായി ഞാൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ സംഘർഷം എന്താണെന്ന് വെച്ചാൽ, എനിക്കും നിങ്ങൾക്കും അറിയാവുന്ന ഇന്ത്യ ചരിത്രം, സാമൂഹിക ചരിത്രം, സാമൂഹ്യ ശാസ്ത്രം അറിയാവുന്ന വിദ്യാർത്ഥികളല്ല കോളേജിലേക്ക് പ്ലസ് ടു കഴിഞ്ഞ് ഇപ്പോൾ കടന്നു വരുന്നത് എന്നതാണ്. കുട്ടിക്കാലത്ത് മുതലയെ പിടിച്ച പ്രധാനമന്ത്രിയുടെ ചരിത്രവും ഇത്തരം തെറ്റായ ചരിത്ര വിശ്വാസങ്ങളും മസ്തിഷ്കത്തിലേക്ക് അടിച്ചു കയറ്റപ്പെട്ട ഒരു കോഹോർട്ടാണ്, ഒരു വിഭാഗം കുട്ടികളാണ് ഇപ്പോൾ സർവകലാശാലകളിലേക്ക് കടന്നു വരുന്നത്. അവരെ പഠിപ്പിക്കാൻ എളുപ്പമല്ല. അവർക്ക് ഗാന്ധിയെക്കുറിച്ച് അറിയില്ല, അവർക്ക് നെഹ്റുവിനെ കുറിച്ച് അറിയില്ല, അവർക്കറിയാവുന്ന ആളുകളുടെ പേരുകൾ ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കെല്ലാം അറിയാം. പാഠപുസ്തകങ്ങളിൽ അത്തരം പേരുകൾ മാത്രമേ ഇപ്പോഴുള്ളൂ. അവരാണ് ദേശീയ നേതാക്കൾ, അവരാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് എന്ന രീതിയിൽ പഠിപ്പിച്ചു വന്നിരിക്കുന്നത്. കാരണം കുട്ടിക്കാലത്ത് പഠിക്കുന്നതാണ് നമ്മുടെ മനസ്സിൽ ഉണ്ടാവുക. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ കഴിഞ്ഞൊരു ദിവസം ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞൊരു കാര്യമാണ്. ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ലെനിനെ കുറിച്ചൊരു പാഠം ഉണ്ടായിരുന്നു. ലെനിനെ കുറിച്ചുള്ളൊരു പാഠം വളരെ നിഷ്കളങ്കമായ ഒരു പാഠമാണ്. അത് കുട്ടികളെ സംബന്ധിച്ചോളം വളരെ ആഹ്ലാദകരമായ ഒരു അനുഭവമായിരിക്കും അത് അത് നോക്കുന്നത്. കാരണം ലെനിനെ കാണാനായിട്ടൊരു കർഷകൻ വരുന്നു. അപ്പോൾ ലെനിനെ കാണാനായിട്ട് ഈ കർഷകൻ വരുമ്പോൾ ആ കർഷകനെ അകത്തേക്ക് വിളിക്കുന്നു. അപ്പോൾ ലെനിൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ തിരക്കുള്ളതിനിടയിലാണ്, ഇതിനിടെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ വെണ്ണ തേക്കാത്ത പരുപരുത്ത റൊട്ടിയാണ് അദ്ദേഹം കഴിക്കുന്നത്. റഷ്യയിൽ റഷ്യൻ വിപ്ലവത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള സാമ്പത്തിക പരിമിതികളുടെ സന്ദർഭമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കർഷകൻ ചോദിക്കുന്നത്, താങ്കൾ എങ്ങനെയാണ് ഇത് വെണ്ണയില്ലാതെ കഴിക്കുക എന്ന് ചോദിച്ചപ്പോൾ, ഇത് നടന്ന കഥയാണോ അല്ലയോ എന്നുള്ളതല്ല ഇതിനകത്തെ പ്രധാനം, നമ്മൾ കുട്ടികളോട് എന്ത് പറയുന്നു എന്നുള്ളതാണ്. ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു രാഷ്ട്ര തലവൻ എന്തായിരിക്കണം, ആരായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള സന്ദേശമാണ് ഈ ചെറിയ പാഠം നൽകുന്നത്. അപ്പൊ അദ്ദേഹം ആ കർഷകനോട് പറയുകയാണ്, റഷ്യയിലെ ഇന്നത്തെ സാമ്പത്തിക അവസ്ഥ വെച്ച് അതിൻ്റെ പ്രധാനമന്ത്രിക്ക് വെണ്ണ പുരട്ടിയ റൊട്ടി കഴിക്കാനുള്ള സ്ഥിതിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ ബാഗിൽ നിന്നൊരു കഷ്ണം വെണ്ണയെടുത്ത് ഈ കർഷകൻ കൊടുക്കുകയാണ്. ഞങ്ങളുടെ നാട്ടിൽ എന്തായാലും വെണ്ണ കിട്ടാനുണ്ട്, താങ്കൾ ഇത് കഴിച്ചോളൂ എന്ന് പറയുന്നത്. അതെനിക്ക് വളരെ സന്തോഷമാണ്. ഇത്രയേ ഉള്ളൂ, ചെറിയൊരു പാഠമാണ്. ഈ ഒരു പാഠം പഠിപ്പിക്കുന്നതും സംഘർഷാത്മകമായി ഇന്ത്യ ചരിത്രത്തെ തെറ്റായി വ്യാഖ്യാനിക്കുന്ന, വെറുപ്പിൻ്റെ സന്ദേശം മാത്രം എല്ലാ കാലത്തും പകരാൻ ശ്രമിച്ച, ഒരു നല്ല കാര്യം പോലും ജീവിതത്തിൽ ചെയ്തിട്ടില്ലാത്ത, ഒരു നല്ല കാര്യം പോലും എടുത്തു പറഞ്ഞ് കാണിക്കുവാൻ, പുറം ലോകത്തെ കാണിക്കാൻ ഇല്ലാത്ത വ്യക്തികളുടെ സന്ദേശങ്ങൾ കൊണ്ട് പാഠപുസ്തകങ്ങൾ കുത്തി നിറയ്ക്കുകയാണ്. ഒരു ജനതയെ ധാർമ്മികമായി നശിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് ഈ പാഠഭാഗങ്ങളിൽ, സ്കൂളുകളിൽ, വിദ്യാലയങ്ങളിൽ, കലാലയങ്ങളിൽ കുട്ടികളെ തെറ്റായ കാര്യങ്ങൾ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ തെറ്റായ കാര്യങ്ങൾ പഠിപ്പിക്കുന്നത് ഒരു വശത്ത് ശക്തമായി തന്നെ നടക്കുമ്പോൾ ഇതിനെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ, മറ്റു തരത്തിലുള്ള ജനാധിപത്യ നിഷേധങ്ങൾക്കെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ ഏത് തരത്തിലുണ്ടായാലും അവയെ നുള്ളിക്കളയാനുള്ള ശ്രമങ്ങളുണ്ടാവുന്നു. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ആദ്യകാലത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ടത് ആരാണ്? ആദ്യകാലത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ടത് മനുഷ്യാവകാശ പ്രവർത്തകരാണ്. സുധാ ഭരദ്വാജ് അടക്കമുള്ള മനുഷ്യാവകാശ പ്രവർത്തകർ. ഓരോ കാരണങ്ങൾ പറഞ്ഞ് മനുഷ്യാവകാശ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു. അതിനുശേഷം സി എ എ പോലുള്ള നിയമങ്ങൾ കൊണ്ടുവന്നപ്പോൾ ഉണ്ടായ പ്രക്ഷോഭങ്ങൾ, കർഷക പ്രക്ഷോഭങ്ങൾ, അതിനെയെല്ലാം അടിച്ചമർത്താൻ ശ്രമിച്ചു. അതെല്ലാം പ്രാവർത്തികമാക്കാനായി ശ്രമിക്കുമ്പോൾ ഒരു ശബ്ദവും ഉയരാൻ പാടില്ല എന്ന രീതിയിൽ സാംസ്കാരിക മേഖലയെയും സാമൂഹിക മേഖലയെയും നിരന്തരം സമ്മർദ്ദത്തിലാഴ്ത്തുന്നു. ഇന്ത്യയിൽ ജനാധിപത്യ വിശ്വാസിയായ ഒരാൾക്ക് ഇന്ന് സ്വതന്ത്രമായി സംസാരിക്കാനുള്ള സാഹചര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അല്ലെങ്കിൽ അവൾക്ക് എന്ന് വരെ എന്നതാണ്. ഇന്നിപ്പോൾ ഞാൻ ഈ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് സംസാരിക്കുന്നു, നാളെ എത്ര പേർക്ക് സംസാരിക്കാൻ സാധിക്കും എന്ന ചോദ്യമാണ് നമ്മുടെ മുൻപിൽ. ഒരു, ഒരു ജനാധിപത്യ രാഷ്ട്രത്തിന് അനുയോജ്യമായ രാഷ്ട്രീയ കാലാവസ്ഥയല്ല ഇത്. ഈ രാഷ്ട്രീയ കാലാവസ്ഥ മാറ്റുക എന്നുള്ളത് അടിയന്തരമായിട്ടുള്ള ഒരു രാഷ്ട്രീയ കടമയാണ്. അതാണ് ദേശീയതയിൽ അധിഷ്ഠിതമായ ഒരു ജനാധിപത്യ സംവിധാനം. നിയമങ്ങൾ നിയമങ്ങൾ നിയമങ്ങളെക്കുറിച്ച് ജോൺ ലോക്ക് പറഞ്ഞ ഒരു വസ്തുതയുണ്ട്. നിയമങ്ങൾ ആത്യന്തികമായി സ്വാതന്ത്ര്യത്തെ ഹനിക്കാനല്ല, സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കാനും വികസിപ്പിക്കാനുമാണ് എന്നാണ്. ഒരു ജനാധിപത്യത്തിൽ സ്വാതന്ത്ര്യം എന്തിനാണ്? സ്വാതന്ത്ര്യം നിയമം എന്തിനാണ്? നിയമം സ്വാതന്ത്ര്യം അടിച്ചമർത്താനല്ല. മൂന്ന് കുട്ടികളുമായി പോകുന്ന രണ്ട് പുരോഹിത സ്ത്രീകളെ തടഞ്ഞു നിർത്തി ഏത് ജ്യോതി ശർമ്മയ്ക്കും ഞാൻ മുഖത്തടിക്കും എന്ന് പറയാൻ പറ്റുന്നതല്ല നിയമം. അങ്ങനെ ആൾക്കൂട്ടത്തിന് നിയമം കയ്യിലെടുക്കാൻ കഴിയുമെങ്കിൽ ആ രാജ്യത്ത് നിലനിൽക്കുന്നത് നിയമമല്ല, നിയമവാഴ്ച ഇല്ലായ്മയാണ്. നിയമവാഴ്ച ഇല്ലായ്മയാണ് രാജ്യത്ത് നിലനിൽക്കുന്നത് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓരോ ഓരോ കാര്യങ്ങളും നിങ്ങൾ എടുത്തു നോക്കുക. ഞാൻ ആ വീഡിയോ കണ്ട് യഥാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. നിശബ്ദരായിരിക്കുന്ന രണ്ട് പുരോഹിത സ്ത്രീകളുടെ മുഖത്ത് നോക്കി ജ്യോതി ശർമ്മ അലറുകയാണ്. അവരവരുടെ ബാഗുകൾ പരിശോധിക്കുകയാണ്. ഒരു വ്യക്തിയുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറാൻ ആൾക്കൂട്ടത്തിന് കഴിയുന്ന രീതിയിൽ ഈ രാഷ്ട്രത്തിന്റെ ഭരണ സംവിധാനങ്ങൾ മുഴുവൻ മാറ്റപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഭയാനകമായ ഒരു രാഷ്ട്രീയ അവസ്ഥയാണ്. കാരണം സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഒരു ജീവിതാവസ്ഥയാണ്, ഒരു ജീവിത രീതിയാണ്, ഒരു രാഷ്ട്രീയ ശൈലിയാണ്, ഒരു രാഷ്ട്രത്തിന്റെ രാഷ്ട്രീയ ശൈലിയാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. അംബേദ്കർ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹം മൂന്ന് പദങ്ങൾ എപ്പോഴും ഉപയോഗിക്കുമായിരുന്നു: equality, liberty, equality, fraternity, liberty എന്ന്. അതായത് സമത്വം, സാഹോദര്യം, സ്വാതന്ത്ര്യം. ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത് നിയമത്തിന് മുമ്പിലുള്ള അവസരങ്ങൾക്ക് വേണ്ടിയുള്ള സമത്വം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായ ഒന്നാണ്. ആ സമത്വം ന്യൂനപക്ഷങ്ങൾക്ക് നിഷേധിക്കുന്നതോടുകൂടി ജനാധിപത്യം കൊല ചെയ്യപ്പെടുകയാണ്.
സാഹോദര്യം എന്ന് പറയുന്നത് സമൂഹത്തിൽ നിലനിൽക്കേണ്ട ഒരു ജീവിതാവസ്ഥയാണ്. അത് മതങ്ങൾക്കിടയിലാണെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കിടയിലാണെങ്കിലും മറ്റ് സമൂഹങ്ങൾക്കിടയിലായാലും സാഹോദര്യം നിലനിൽക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ഈ തരത്തിലുള്ള അവസര സമത്വവും നിയമത്തിന് മുന്നിലുള്ള സമത്വവും ജനവിഭാഗങ്ങൾക്കിടയിലുള്ള സാഹോദര്യവും നിലനിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമേ സ്വാതന്ത്ര്യം ഉണ്ടാവുകയുള്ളൂ. സമത്വവും സാഹോദര്യവും ഇല്ലാത്ത ജനാധിപത്യത്തിൽ അല്ലെങ്കിൽ ഭരണവ്യവസ്ഥയിൽ സ്വാതന്ത്ര്യം ഉണ്ടാവുകയില്ല. സ്വാതന്ത്ര്യവും സമത്വവും ഇല്ലാത്ത സമൂഹത്തിൽ സാഹോദര്യം ഉണ്ടാവുകയില്ല. സ്വാതന്ത്ര്യവും സമത്വവും ഇല്ലാത്ത സമൂഹത്തിൽ സ്വാതന്ത്ര്യം സാഹോദര്യം ഇല്ലാത്തതുപോലെ തന്നെ സാഹോദര്യവും സ്വാതന്ത്ര്യവും ഇല്ലാത്ത സമൂഹത്തിൽ സമത്വവും ഉണ്ടാവുകയില്ല. ഇത്തരത്തിലുള്ളൊരു അവസ്ഥയെ എങ്ങനെ ഇന്ത്യ മറികടക്കും എന്നുള്ളതാണ്. അത് മറികടക്കുന്നതിന് വേണ്ടിയുള്ള സന്നാഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇതുപോലെയുള്ള സംവാദങ്ങളെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമുക്ക് തിരിച്ചു പിടിക്കാൻ ഏറെയുണ്ട്. കാരണം കഴിഞ്ഞ ഒരു ദശാബ്ദ കാലത്തിനുള്ളിൽ ഒരു രാഷ്ട്രത്തിന് നഷ്ടപ്പെട്ടത് എന്തൊക്കെയാണ് എന്ന് ആഴത്തിൽ പരിചിന്തിക്കേണ്ട ഒരവസ്ഥയാണ്. നമുക്ക് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം അതിൻ്റെ ഏറ്റവും അടിസ്ഥാന സത്തയിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. സാഹോദര്യം ഒരു മുദ്രാവാക്യം എന്നുള്ള രീതിയിൽ ഉയർത്താൻ കഴിയാത്ത രീതിയിൽ മനുഷ്യർക്കിടയിൽ വെറുപ്പിൻ്റെ വിത്തുകൾ പാകിയിരിക്കുന്നു. സമത്വ സങ്കല്പത്തെ തന്നെ ജാതി വ്യവസ്ഥ പോലെയുള്ള വ്യവസ്ഥകൾ പുനരാനയിച്ചുകൊണ്ട് അട്ടിമറിക്കുന്നു. ഇങ്ങനെ പല തലങ്ങളിലായി അംബേദ്കറെ പോലെയുള്ള ധിഷണാശാലികൾ, രാഷ്ട്രീയ ദാർശനികർ, ഇന്ത്യ നെഹ്റുവിനെ പോലെയുള്ള രാഷ്ട്രീയ ദാർശനികർ ഇന്ത്യക്കായി വിഭാവനം ചെയ്ത ഒരു സാമൂഹിക സംവിധാനത്തെ സാഹോദര്യത്തിലും സമത്വത്തിലും സ്വാതന്ത്ര്യത്തിലും അധിഷ്ഠിതമായ ഒരു സാമൂഹിക സംവിധാനത്തെ.